Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു അയക്കുറ മീൻ തേങ്ങാപ്പാലും പച്ചമാങ്ങയും ചേർത്തിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ചട്ടി ചൂടായതിനു ശേഷം അതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലോട്ട് ഒരു മൂന്നില്ലി വെളുത്തുള്ളി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തതും ഒരു ഇഞ്ച് സൈസിൽ ഇഞ്ചി ചെറുതായി ഒന്ന് കട്ട് ചെയ്തതും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു എട്ട് അല്ലി ചെറിയ ഉള്ളിയൂടെ ഒന്നൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് അതും അതിനോടൊപ്പം രണ്ട് പച്ചമുളക് കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ച തക്കാളിയൂടെ ചേർക്കുക. ഞാൻ ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഇട്ട് ചേർത്തിട്ടുള്ളത്. അതിലോട്ട് ഇനി അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് അടച്ചു വെക്കാം. ഒരു നാല് അഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം ഇത് തുറന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തക്കാളിയും സബോളയും എല്ലാം നല്ല പോലെ ഒന്ന് വാടി വന്നു. ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളി ജീരകം ഒന്നൊന്ന് ക്രഷ് ചെയ്ത് ചെയ്തതൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് മസാലകൾ ചേർത്തി കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാ ടീസ്പൂൺ സാദാ എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നില്ല. ഇനി അതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. പച്ചമണം പോണ വരൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരു മുക്കാൽ മുറി തേങ്ങയുടെ പാലാണ് ഞാൻ ഇത് കട്ടിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്നൊന്ന് ചൂടാവാൻ വെക്കാം. ചെറുതായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ പുളി ചേർക്കുന്നില്ല, പച്ചമാങ്ങയാണ് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് തൊലി ചെത്തി കള ചെത്തിയതിന് ശേഷമാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തത്. ഒരു മാങ്ങ അങ്ങനെ ഫുള്ളും ഞാൻ ഇട്ട് കൊടുത്തിക്കണേ. കൂടുതൽ പുളിയില്ലാത്ത മാങ്ങയാണ് ഇത്.
ഇനി ഒന്ന് ചെറുതായി ഒന്ന് തിള വന്നതിന് ശേഷം അതിലോട്ട് മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അതെല്ലാം ഒന്നൊന്ന് താഴ്ത്തി കൊടുക്കാം. അപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ കറിയിൽ ഇരുന്ന് വേവും. ഇനി ഒന്നൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം ഇത് ഇതിലോട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പൂടെ ചേർത്തിട്ട് മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നൊന്ന് വേവിച്ചെടുക്കാം. ഒരു എട്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അതിലോട്ട് ബാക്കി തേങ്ങാപ്പാലൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് ഇത് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്തു വന്നു. കയ്യിലിട്ട് ഇളക്കരുത്, കയ്യിലിട്ട് ഇളക്കിയാൽ എല്ലാം ഉടഞ്ഞു പോകും. അത് കാരണമാണ് ഞാൻ ഇത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണത്. ഇപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം അടിപൊളിയായിട്ട് വെന്തു വന്നു. മാങ്ങ കഷ്ണങ്ങളും നല്ല പോലെ വെന്തു വന്നു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി താളിപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടായതിനു ശേഷം അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാ ടീസ്പൂൺ ഉലുവയൂടെ ഇട്ടിട്ട് ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു രണ്ട് ഇല്ലി വെളുത്തുള്ളി ചെറുതായി ഒന്ന് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് ഒരു മൂന്ന് ചെറിയ ഉള്ളിയൂടെ എടുത്തിട്ട് ഒന്നൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇതൊന്നൊരു ലൈറ്റ് ബ്രൗൺ കളർ വരണ വരക്ക് ഒന്നൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി താളിപ്പ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കറിയിലോട്ട് താളിപ്പ് ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ അയക്കുറ മീൻ കറി ഇവിടെ റെഡിയായി കിട്ടി. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like and share, subscribe. Thank you.